അപ്പോൾ ആളുകൾ നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുന്ന പൊട്ടൻ എന്നാണ്.
Okay. Yes.
അത് നമ്മളെ വേദനിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മളെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം നമ്മുടെ അച്ഛനെ അമ്മനെ ഇവർ അതിസംബോധന ചെയ്യണ പൊട്ടൻ്റെ അച്ഛൻ, പൊട്ടൻ്റെ അമ്മ എന്നൊക്കെ പറഞ്ഞിട്ടാണ്.
Okay. Okay.
പക്ഷേ ഇതൊന്നും ലൈഫിൽ നമ്മൾ അത്ര സീരിയസ് എടുക്കില്ല. നമ്മൾ ചെറിയ കുട്ടിയാണ്, നമ്മളിതൊക്കെ വെച്ച് കളിച്ച് ചിരിച്ചങ്ങനെ നടക്കും.
Okay.
ഇതൊരു ദിവസം ഞാൻ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് മറവിൽ നിന്ന് എൻ്റെ ഉമ്മ കരയുന്നത് ഞാൻ കാണാം.
Okay.
ഉമ്മ കരയുന്നത് കണ്ടപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് അമ്മയാണല്ലോ ജീവിതത്തിൽ ഏറ്റവും വലുത്.
അതെ അതെ
ഇന്നും ഞാൻ വിശ്വസിക്കുന്നത് അമ്മയാണ്.
അതെ.
അപ്പോൾ ഉമ്മ അടുത്ത് വന്ന് എന്തിനാ ഉമ്മ കരഞ്ഞ് എന്ന് ചോദിക്കുമ്പോൾ ഉമ്മ പറയുന്നത് നിന്നെ കളിയാക്കണത്, അല്ലാതെ നിൻ്റെ അഡ്വാൻറ്റേജ് അല്ല, പിന്നെ ഇനി അങ്ങനെ ആളുകളുടെ മുന്നിൽ ഒരു കോമാളിയെ നിൽക്കരുത് എന്ന് പറയും.
Okay. Yes. Okay.
ആദ്യത്തെ ട്രെയിനിങ് എന്ന് പറയുന്നത് ഞാനെടുത്തത് ഒരു സമ്മർ ക്യാമ്പിലാണ്.
Okay.
50 രൂപയായിരുന്നു ഫീസ്.
Okay.
അത് എനിക്ക് ആദ്യത്തെ റെമ്യൂണറേഷൻ.
ആദ്യത്തെ റെമ്യൂണറേഷൻ.
ഞാൻ ലാസ്റ്റ് ദുബായിൽ വെച്ചിട്ട് യുണൈറ്റഡ് നേഷൻസിൻ്റെ ഒരു പ്രോഗ്രാം ചെയ്യാനുള്ള ഭാഗ്യമുണ്ടായി എനിക്ക്.
ഓക്കെ.
ആ പ്രോഗ്രാം കഴിഞ്ഞ് വന്ന് ഞാൻ നേരെ പ്രോഗ്രാം കഴിഞ്ഞ് വരുന്നു, ഉപ്പ അടുത്ത് പോകുന്നു. അപ്പോൾ ഉപ്പ ബെഡ് റിഡൻ ആയിട്ടുണ്ട്, ഉപ്പാക്ക് വയ്യാതായിട്ടുണ്ട്, തീരെ വയ്യാന്ന് പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് വരുന്നത്.
ഓക്കെ. ഓക്കെ.
ഞാൻ ഉപ്പാക്ക് അതിൻ്റെ ഫോട്ടോസും വീഡിയോസും അതിൻ്റെ ഞാൻ അവിടുന്ന് റിസീവ് ചെയ്ത സർട്ടിഫിക്കറ്റ്സ് എല്ലാം കാണിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഈ സാധനത്തിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് എൻ്റെ മുഖത്ത് ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, നീ അടിച്ചല്ലടാന്ന് ചോദിച്ചു. അതിനേക്കാൾ വലിയ MOTIVATION എന്താ?
വലിയ വലിയ അവാർഡും ഇല്ല അതിന് വലിയ.
പിറ്റേ ദിവസം ഉപ്പ മരണപ്പെട്ടു. പക്ഷെ എനിക്ക് ഭയങ്കര പ്രൗഡാണ് ഞാൻ.
ഓക്കെ.
കാരണം എൻ്റെ ഉപ്പ മരണപ്പെടുന്നതിൻ്റെ തലേ ദിവസം പോലും ഞാൻ എൻ്റെ ലൈഫിലൊരു അച്ചീവ്മെൻറ്റ് ഉപ്പാനെ കാണിച്ചിട്ട്. എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്താ വെച്ചാൽ എൻ്റെ 10 വർഷം മുമ്പ് വന്ന ക്ലയൻറ്റുകളെല്ലാം ഇന്നും എൻ്റെ ക്ലയൻറ്റാണ്.
ഓക്കെ. കൂടെയുണ്ട്. Turning Point ഇൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നെനിക്ക് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം 10-16 വർഷം മുൻപ് ഒരുമിച്ച് പഠിച്ചു വളർന്ന എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്താണ്. എന്നാൽ ഇദ്ദേഹം വലിയൊരു ട്രെയിനറാണ്, മിസ്റ്റർ ഷാജഹാൻ അബൂബക്കർ. അദ്ദേഹത്തെ പ്രോഗ്രാമിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം ചെയ്യണം. സ്വാഗതം.
നമസ്കാരം ചേട്ടാ.
അപ്പം ഷാജി ജനിച്ചതും വളർന്നതൊക്കെ എവിടെയാണ്?
എൻ്റെ സ്വന്തം നാട് പാലക്കാട് ജില്ലയിൽ ചെർപ്പളശ്ശേരിക്കടുത്ത് മാരാമംഗലം എന്ന് പറയുന്നൊരു വില്ലേജാണ്.
ഓക്കെ. ഓക്കെ.
ഇന്നും വളരെ സന്തോഷമാണ്, അത് വില്ലേജായിട്ട് തന്നെ നിലനിൽക്കുന്നുണ്ട്.
നിലനിൽക്കുന്നുണ്ട്.
പഠിച്ചത് അവിടെ തൊട്ടടുത്തുള്ളൊരു സ്കൂളാണ്, സാധാരണ ഗവൺമെൻറ് സ്കൂളാണ്.
എങ്ങനെയാണ് ഒരു ട്രെയിനർ ആവണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചത്?
ശരിക്കും പറഞ്ഞാൽ ആദ്യമായിട്ട് ട്രെയിനർ ആവണമെന്നല്ല ആഗ്രഹിച്ചത്, ആദ്യമായിട്ട് ആഗ്രഹിച്ചത് സ്പീക്കർ ആവണമെന്നാണ്.
ഓക്കെ. ഓക്കെ.
സ്പീക്കർ ആവണമെന്ന് ആഗ്രഹിക്കാൻ കാരണം രമേശേട്ടൻ അറിയുന്ന പോലെ തന്നെ ഞാൻ ചെറുപ്പത്തിൽ സ്പീച്ച് ഡെഫിഷ്യൻസി സഫർ ചെയ്തിരുന്ന ഒരാളാണ്, നല്ലൊരു ഏജ് വരെ.
ഓക്കെ.
അപ്പോൾ സ്പീച്ച് ഡെഫിഷ്യൻസി കാരണം നമ്മൾ ചെറുപ്പം തൊട്ടേ ഈ സ്പീച്ച് ഡെഫിഷ്യൻസി ഉള്ള ആളുകൾ ഫേസ് ചെയ്യുന്ന കുറേ Traumas ഉണ്ട്.
Okay.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആളുകളെ സപ്പോർട്ട് ചെയ്തിട്ടില്ല നമ്മുടെ ഒരു ബേസിക് ചുറ്റുപാട് വെച്ചിട്ട്.
Okay. Yes. അതെ.
അപ്പോൾ ഈ സ്പീച്ച് ഡെഫിഷ്യൻസി ഉള്ളത് കാരണം പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകൾ, വലിയ ബുദ്ധിമുട്ടുകളല്ല എന്നാൽ പോലും സീരിയസ് ആയ ബുദ്ധിമുട്ടുകൾ.
ഓക്കെ. ശരി.
ഇപ്പോൾ സ്ഥിരമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് നമ്മളെ പൊട്ടനെന്ന് വിളിക്കണതാണ്, റിയാലിറ്റി പറഞ്ഞാൽ.
അതെ അതെ.
അപ്പോൾ ആളുകൾ നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് പൊട്ടനെന്നാണ്.
Okay. Yes.
അത് നമ്മളെ വേദനിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മളെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം നമ്മുടെ അച്ഛനെ അമ്മനെ ഇവർ അതിസംബോധന ചെയ്യണത് പൊട്ടൻ്റെ അച്ഛൻ, പൊട്ടൻ്റെ അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട്.
Okay. Okay.
പക്ഷേ ഇതൊന്നും ലൈഫിൽ നമ്മൾ അത്ര സീരിയസ് ആയി എടുക്കില്ല. നമ്മൾ ചെറിയ കുട്ടിയാണ്, നമ്മളിതൊക്കെ വെച്ച് കളിച്ച് ചിരിച്ചങ്ങനെ നടക്കും.
Okay.
ഒരു ഇൻസിഡൻ്റാണ് ശരിക്കും ലൈഫിലുണ്ടാവുന്നത്.
Okay.
അതായത് ആ ഇൻസിഡൻ്റാണ് ഞാൻ എൻ്റെ ലൈഫിലൊരു TURNING POINT എന്ന് വേണമെങ്കിൽ പറയാം.
ഓക്കെ.
ഞാൻ കുറച്ചൊക്കെ ഒരു വലുതായിരിക്കുന്ന ഒരു സമയത്ത് നമ്മൾ എനിക്ക് ട്രീറ്റ്മെൻറ്റ് ഉള്ളത് കാരണം എൻ്റെ ഫാദർ എന്നെയും കൊണ്ട് ഇങ്ങനെ പല സ്ഥലത്ത് ബാംഗ്ലൂർ, അന്ന് നമ്മുടെ നാട്ടിൽ സ്പീച്ച് ആൻഡ് ഹിയറിംഗ് ഒന്നും അത്ര കോമൺ അല്ല, ചെന്നൈയിലും ബാംഗ്ലൂരിലൊക്കെ ഇങ്ങനെ ട്രീറ്റ്മെൻറ്റിനൊക്കെ കൊണ്ട് അങ്ങനെ ട്രാവൽ ചെയ്യും റെഗുലറായിട്ട്.
അതെ അതെ അതെ. ഓക്കെ.
ഇപ്പോൾ ഈ ട്രാവൽ ചെയ്ത് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഞങ്ങളൊരു വലിയ കൂട്ടുകുടുംബമാണ്.
ഓക്കെ.
അപ്പോൾ നമ്മൾ ഇതെല്ലാവരടുത്തും ഞാൻ ഈ ട്രാവൽ ചെയ്ത എക്സ്പീരിയൻസുകൾ ഇങ്ങനെ പറയും. അപ്പോൾ ഞാൻ പറയുമ്പോൾ എല്ലാവരും ചിരിക്കും. അപ്പോൾ എൻ്റെ വിചാരം ഇവർ ഞാൻ പറയുന്നത് കേട്ട് ചിരിക്കുക എന്നാണ്.
തീർച്ചയായിട്ടും. ഓക്കെ.
ആക്ച്വലി എൻ്റെ വൈകല്യം കണ്ടാണ് അവർ ചിരിക്കുന്നത്. ഞാൻ ഈ പ്രസൻറ്റേഷനിലെ വൈകല്യമാണ് അതിൽ അവരുടെ കോമഡി.
ചിരിക്കുന്നത്. അതെ അതെ.
ഇതൊരു ദിവസം ഞാൻ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് മറവിൽ നിന്ന് എൻ്റെ ഉമ്മ കരയുന്നത് ഞാൻ കാണാം.
ഓക്കെ.
ഉമ്മ കരയുന്നത് കണ്ടപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് അമ്മയാണല്ലോ ജീവിതത്തിൽ ഏറ്റവും വലുത്.
അതെ അതെ
ഇന്നും ഞാൻ വിശ്വസിക്കുന്നത് അമ്മയാണ്.
അതെ.
അപ്പോൾ ഉമ്മ വന്ന് എന്തിനാ ഉമ്മ കരഞ്ഞ് എന്ന് ചോദിക്കുമ്പോൾ ഉമ്മ പറയുന്നത് നിന്നെ കളിയാക്കണത്, അല്ലാതെ നിൻ്റെ അഡ്വാൻറ്റേജ് അല്ല, പിന്നെ ഇനി അങ്ങനെ ആളുകളുടെ മുന്നിൽ ഒരു കോമാളിയെ നിൽക്കരുത് എന്ന് പറയും.
ഓക്കെ. യെസ്. ഓക്കെ.
അപ്പോൾ ഞാൻ ആ ചെറിയ പ്രായത്തിൽ തന്നെ എനിക്കൊരു തിരിച്ചറിവ് അവിടുന്ന് എനിക്ക് സ്ട്രൈക്ക് ചെയ്തൊരു കാര്യം, എൻ്റെ സംസാരിക്കാനുള്ള കുറവ് കാരണം എൻ്റെ അമ്മ ഒരുപാട് വേദനിക്കുന്നുണ്ട്, എൻ്റെ ഉമ്മ ഒരുപാട് കരയുന്നുണ്ട് എന്നുള്ള എൻ്റെ ഒരു തോന്നലിന്ന് അന്ന് രാത്രിയാണ് രമേശ് ഏട്ടാ ശരിക്കും ഞാൻ തീരുമാനിക്കുന്നത്, ഞാൻ എൻ്റെ ഉമ്മാനെ ഞാൻ സന്തോഷിപ്പിക്കുന്നത് സംസാരിച്ചുകൊണ്ടായിരിക്കുന്നതാണ്.
അതെ. തീർച്ചയായിട്ടും. തീരുമാനമെടുക്കുന്നത്. തീർച്ചയായിട്ടും.
അപ്പോൾ അന്ന് നമ്മുടെ മുന്നിൽ ട്രെയിനിങ് എന്ന് പറഞ്ഞൊരു പ്രൊഫഷൻ ഉണ്ടെന്നോ അല്ലെങ്കിൽ പബ്ലിക് സ്പീക്കിംഗ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടെന്നോ ഒന്നും അറിയില്ല.
അതെ. ഓക്കെ.
നമുക്കറിയാവുന്ന സ്പിരിച്വൽ സ്പീക്കേഴ്സും പൊളിറ്റീഷ്യൻസൊക്കെയാണ്.
അതെ അതെ അതെ.
പക്ഷേ എൻ്റെ സംസാരം കൊണ്ട് ആളുകൾ എൻജോയ് ചെയ്യണം, അതിൻ്റെ പേരിൽ എൻ്റെ അമ്മ അറിയപ്പെടണം എന്ന് മാത്രമാണ് ഞാൻ എടുക്കുന്ന ബോൾഡ് ഡിസിഷൻ.
ഓക്കെ. ഓക്കെ. ഓക്കെ.
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നമ്മളൊരു ജേണിയാണ്. അപ്പോൾ നമ്മൾ സ്റ്റുഡൻസ് പൊളിറ്റിക്സ് ഒക്കെ ട്രൈ ചെയ്തു, നമ്മളെല്ലാം motivation ആക്ച്വലി നമ്മളെ താല്പര്യം ആക്ച്വലി സംസാരിക്കാൻ പറ്റണം.
<laughs> ഓക്കെ. നമ്മളെല്ലാത്തിലും ആക്റ്റീവായി. ഓക്കെ.
പക്ഷെ ഇത് ആരടുത്ത് പോയി പഠിക്കും, ആര് നമ്മളെ ഗൈഡ് ചെയ്യും, ഇതൊന്നും അറിയില്ല.
തീർച്ചയായിട്ടും. അറിയില്ലായിരുന്നു.
ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ സോഷ്യൽ മീഡിയ ഒക്കെ വന്നതിന് ശേഷം ഇതിന് കോഴ്സസ്, ട്രെയിനേഴ്സ് ട്രെയിനിങ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറേ സംഭവങ്ങൾ കാണുന്നുണ്ട്.
അതെ, ഒരുപാട്. അതെ, തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും.
പക്ഷെ അന്ന് നമുക്കിതൊന്നുമില്ല. നമ്മൾ ആരടുത്ത് ഇതൊരു സിലബസോ ഒന്നുമില്ലല്ലോ.
Okay. Okay.
അപ്പോൾ പിന്നെ അവിടുന്ന് അങ്ങോട്ടുള്ളൊരു ജേണിയാണ് നമ്മൾ ഇതിൻ്റെ ബാക്കിൽ കുറേ നമ്മൾ വായിക്കും, വായിച്ചാൽ Practice ഇല്ല.
Okay.
പിന്നെ ഞാൻ നിരന്തരമായും കണ്ണാടിയുടെ മുന്നിൽ നിന്ന് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ഇതങ്ങനെ നമ്മൾ ഈ യാത്രയിൽ നമ്മൾ കുറേ ആളുകൾ ഗൈഡ് ചെയ്തിട്ടുണ്ട്.
Okay. ഓക്കെ.
ഇപ്പോൾ എന്നെ LP school പഠിപ്പിച്ചൊരു ടീച്ചർ എനിക്ക് സംസാരിക്കാൻ പ്രസംഗിക്കാൻ അറിയില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ എനിക്ക് പ്രസംഗം എഴുതി തരികയും എന്നെ ഇരുത്തി പഠിപ്പിക്കുകയും എന്നെ പ്രസംഗിക്കാൻ വേണ്ടി ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്യുകയും ചെയ്തു.
Okay. അതെ. പ്രോത്സാഹനം നൽകുകയും ചെയ്തത്.
അങ്ങനെ കുറേ ആളുകൾ നമ്മളെ ജേണിയിൽ വളരെ പോസിറ്റീവായ കോൺട്രിബ്യൂഷൻസ് ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ. ഓക്കെ.
പക്ഷേ എൻ്റെ ഉമ്മയും ഉമ്മാടെ ഉമ്മയാണ് ഇതിനു വേണ്ടി ഏറ്റവും കൂടുതൽ പെയിൻ എടുത്ത്.
ഓക്കെ.
അന്നാണ് നമ്മൾ പിന്നെ ആ യാത്രയിലൊരു സ്റ്റേജിലെത്തിയപ്പോൾ നമുക്ക് മനസ്സിലായി ഒരു പബ്ലിക് സ്പീക്കറുടെ ഏറ്റവും ബെസ്റ്റ് പ്രൊഫഷൻ എന്ന് പറയുന്നത് ട്രെയിനറാണ് എന്നുള്ളത്.
ട്രെയിനറാവുക എന്നുള്ളത്.
പിന്നെ അത് ആ ഒരു നമുക്കൊരു വിഷൻ ക്ലിയർ ആയി കഴിഞ്ഞാൽ പിന്നെ ജേണി വളരെ ഈസിയാണ്.
അതെ. ഓക്കെ. അപ്പോൾ ഇങ്ങനെ ഒരു വൈകല്യം ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അതിനൊക്കെ ഓവർകം ചെയ്തതും ഈ പഠനത്തിൽ അതെങ്ങനെയൊക്കെ ബാധിച്ചിരുന്നോ?
പഠനത്തിൽ അത് അതിനെ ഓവർകം ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഇനി നോക്കാത്ത മെത്തേഡുകളൊന്നുമില്ല എൻ്റെ പാരൻസ് എന്നുള്ളതാണ്.
ഓക്കെ.
അതായത് ട്രീറ്റ്മെൻറ്റുകൾ എടുത്തിട്ടുണ്ട്, സ്പിരിച്വൽ ഗുരൂസിൻ്റെ അടുത്ത് പോയിട്ടുണ്ട്, ഉമ്മ പാവം പോകാൻ പറ്റുന്ന എല്ലാ സ്ഥലത്തേക്കും എല്ലാ തരത്തിലും നോക്കിയിട്ടുണ്ട്.
ഓക്കെ. എല്ലാ സ്ഥലത്തും കൊണ്ടുപോയിട്ടുണ്ട്.
ഞാൻ തന്നെ എന്തൊക്കെ സാധനം കഴിച്ചു. എനിക്ക് ആകെ എൻ്റെ ഏറ്റവും ഓർമ്മ കുറേ കയപ്പുള്ള മരുന്നുകൾ കഴിച്ചാണ്.
ഓ.
ആയുർവേദം അങ്ങനെ കുറേ സാധനങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ആ പെയിനാണ് അതിൻ്റെ ഓർമ്മ ശരിക്കും പറഞ്ഞാൽ.
ഓക്കെ.
കുറേ മെഡിസിൻ കഴിച്ചതും കുറേ ഈ റിജക്ഷൻസ് കുറേ കിട്ടും നമുക്ക്.
ഓക്കെ.
ഇപ്പോൾ ഞങ്ങൾക്ക് മുസ്ലിംസിന് മദ്രസയിൽ നബിദിനം എന്ന് പറഞ്ഞ സാധനമുണ്ട്.
ശരി.
അതൊന്നും നമുക്ക് സ്റ്റേജിൽ കയറി എല്ലാ വർഷത്തിലൊരു പ്രാവശ്യം ചെയ്തിട്ടില്ല.
ഒന്ന് അതെ, ഒരു പ്രാവശ്യമേ ഉള്ളൂ. അതൊക്കെ ഭയങ്കര സങ്കടമാണ്.
ഇപ്പോഴും ഭയങ്കര
അല്ല, ഞാൻ ചോദിക്കുന്നത്, നമ്മൾ ട്രെയിനിങ് തുടങ്ങിയത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രെയിനർ ആവാനൊന്നുമല്ല, ഒരു പാഷൻ്റെ പുറത്താണ് അല്ലേ?
പാഷൻ.
പക്ഷേ ഗ്രാജുവലി നമ്മളങ്ങനെ കുറേ സ്റ്റേജുകൾ കിട്ടി അങ്ങനെ വന്നു. പക്ഷേ എവിടെ വെച്ചാണ് ഇതാണ് എൻ്റെ പ്രൊഫഷൻ, ഞാൻ ഇത് തന്നെയാണ് ചെയ്യേണ്ടതെന്നുള്ളൊരു TURNING POINT ഉണ്ടായത് എപ്പോഴാണ്?
കൃത്യമായിട്ട് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, പബ്ലിക് സ്പീക്കർ ആവാന്നുള്ളതാണ് ആഗ്രഹം. അപ്പോൾ ഇതിങ്ങനെ മനസ്സിലുണ്ട്, പക്ഷെ ഇതിന് നമ്മൾ അന്വേഷിക്കുന്നുണ്ട്, സ്ഥലം കിട്ടുന്നൊന്നുമില്ല.
ഓക്കെ. ഓക്കെ.
ഞാനൊരു +1 പഠിക്കുമ്പോഴാണ് എനിക്ക് എക്സാക്ട്ലി ട്രെയിനിങ് എന്ന് പറയുന്ന സാധനത്തെക്കുറിച്ചുള്ളൊരു കോൺസെപ്റ്റ് കിട്ടുന്നത്.
മനസ്സിൽ.
എൻ്റെ ഓം പ്രകാശ് എന്ന് പറയുന്ന ഒരു ഫ്രണ്ടിൻ്റെ അച്ഛനാണ് എന്നെ ആദ്യമായിട്ടൊരു ട്രെയിനിങ് പ്രോഗ്രാമിന് കൊണ്ടുവന്നത്. ഞാൻ അജയേട്ടെന്ന് വിളിക്കുന്ന എൻ്റെ ലൈഫിൽ വളരെയധികം സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയാണ്.
ഓക്കെ.
അപ്പോൾ പുള്ളി വർക്ക് ചെയ്തൊരു കമ്പനിയുടെ ഒരു ട്രെയിനിങ് പ്രോഗ്രാമിൽ പുള്ളിയുടെ അടുത്ത് എക്സ്ട്രാ പാസ് ഉണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ എന്നെ അവനെ അതിന് കൊണ്ടുപോയിരുത്തി.
ഓക്കെ.
അന്നാണ് ഞാൻ ആ ട്രെയിനറെ കാണുന്നത്. അപ്പോൾ ട്രെയിനിങ് എന്ന് പറയുന്ന ഒരു സാധനം, ഇങ്ങനൊരു സാധനം ഇതിനുണ്ട്, ഇങ്ങനൊരു ഏരിയ ഉണ്ടെന്ന് മനസ്സിലാക്കുന്നതും.
ഓക്കെ. ഉണ്ട് എന്ന് മനസ്സിലാവുന്നത്.
അപ്പോൾ പിന്നെ അത് മനസ്സിലാക്കിയപ്പോൾ നമ്മുടെ പാഷൻ അവിടെ കണക്റ്റ് ആവുകയാണ്.
അതെ,
അപ്പോൾ പബ്ലിക് സ്പീക്കിങ്ങിൻ്റെ ഏറ്റവും നല്ല വേർഷനും ആളുകളെ വിജയിക്കാൻ സഹായിച്ചുകൊണ്ട് വിജയിക്കാൻ പറ്റുന്നൊരു സാധനം ട്രെയിനിങ് ആണെന്നുള്ള സാധനം കണക്റ്റ് ആവുന്നു. അവിടെ നിന്നാണ് ട്രെയിനിങ് ആണ് എന്നുള്ള ഒരു കാര്യം തീരുമാനിക്കുന്നത്.
മനസ്സിലാവുന്നത്.
ആദ്യത്തെ ട്രെയിനിങ് എന്ന് പറയുന്നത് ഞാനെടുത്തത് ഒരു സമ്മർ ക്യാമ്പിലാണ്.
ഓക്കെ.
50 രൂപയായിരുന്നു ഫീസ്.
ഓക്കെ.
അത് എനിക്ക് ആദ്യത്തെ റെമുനറേഷൻ.
ആദ്യത്തെ റെമ്യൂണറേഷൻ
ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഡിഗ്രി ഒരു സെക്കൻഡ് ഇയറിൻ്റെ വെക്കേഷൻ കണ്ടാണത്.
പഠിക്കുമ്പോൾ നമ്മളെപ്പോഴും സ്റ്റേജിനോട് ഭയങ്കര അധികം പാഷനേറ്റ്, അതായത് ഒരവസരം കിട്ടാൻ വേണ്ടി നമ്മളൊക്കെ കാത്തിരുന്നിട്ടുണ്ട് അല്ലേ?
പാഷനേറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യും.
അതെ. അപ്പോഴാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ എൻജോയ്മെൻറ്റ് കിട്ടുക. ആ അവസ്ഥയിൽ നിന്ന് ഇപ്പോൾ ഞാൻ അത്ഭുതപ്പെടുകയാണ്. കാരണം 1000-ഓളം ട്രെയിനിങ്ങുകൾ ഷാജി ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് തുടങ്ങി ഇപ്പോഴുള്ളൊരു ജേണിയിൽ നമ്മൾ ഫേസ് ചെയ്ത ഇപ്പോൾ സക്സസ് മാത്രമാണ് ആളുകൾ കാണുന്നത്.
അതെ അതെ അതെ
നമ്മളിതിന് വേണ്ടി എടുത്ത് പെയിനുണ്ട് അല്ലേ? നമ്മൾ രാത്രികൾ പ്രിപ്പറേഷൻ ചെയ്തിട്ടും പഠിച്ചിട്ടും എനിക്ക് തോന്നുന്നു മണിക്കൂറോളം നമ്മൾ കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
അതല്ലാതെ തന്നെ നമ്മൾ ഒരുപാട് പ്രോബ്ലംസ് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് അങ്ങനെ ഫേസ് ചെയ്യേണ്ടുന്ന പ്രോബ്ലംസ്? കാരണം മോട്ടിവേഷൻ ട്രെയിനർ ആവാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ മോട്ടിവേഷൻ ട്രെയിനിങ് അല്ല ശരിക്കും വേണ്ടതല്ലേ?
ശരിക്കും നമ്മൾ പറയുന്ന ടെർമിനോളജിയിൽ തന്നെ ഡിഫറൻസ് ഉണ്ട്.
അതെ
മോട്ടിവേഷൻ സ്പീക്കർ എന്ന് പറയുന്നത് വേറൊരു സെഗ്മെൻ്റ് ആണല്ലോ ശരിക്കും.
അതെ
നമുക്കറിയാം വളരെ മഹാന്മാരായ ഒരുപാട് മോട്ടിവേഷൻ സ്പീക്കേഴ്സ് നമ്മുടെ ലോകത്തുണ്ട്.
അതെ.
ഞാൻ ശരിക്കും അനുഭവിച്ചതിൻ്റെ ഒരു സ്ട്രഗിൾ എന്ന് പറഞ്ഞാൽ നമുക്കിതിൽ ഏത് റൂട്ട് പോകണമെന്നറിയില്ല,
അതെ, വഴി പറഞ്ഞു തരാൻ ആളില്ല.
ആളില്ല എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും ബേസിക് സ്ട്രഗിൾ.
അതെ അതെ,
ഒരാൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ വേണ്ടത് എന്താണെന്ന് എൻ്റെ അടുത്ത് ഒരാൾ ചോദിച്ചാൽ ഞാൻ പറയും, ഒരു മെൻറ്ററും ഒരു ആഗ്രഹവും ഉണ്ടായാൽ മതി.
തീർച്ചയായിട്ടും.
ഒരു എനിക്ക് എന്താവണമെന്നുള്ളൊരു ആഗ്രഹവും അതിലേക്ക് ഗൈഡ് ചെയ്യാൻ പറ്റുന്ന, വിശ്വസിക്കാൻ പറ്റുന്ന ഒരാളെ നമ്മൾ മെൻറ്റർ എന്ന് പറയുക.
അതെ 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 അതെ,
ഒരു പ്രോപ്പർ മെൻറ്റർ ഉണ്ടായാൽ നമുക്ക് പറ്റും.
തീർച്ചയായിട്ടും
അപ്പോൾ ഈ മെൻറ്റർ കിട്ടാത്തതാണ് ശരിക്കും ഏറ്റവും വലിയ ചാലഞ്ച് നമ്മൾ ലൈഫിൽ ഏത് മേഖലയിലും.
ഏറ്റവും വലിയ പ്രോബ്ലം.
അത്
അല്ല, നമ്മളിത് പറഞ്ഞില്ല, ഈ സ്ട്രഗിളിങ്സിൻ്റെ പറഞ്ഞില്ല. കാരണം
സ്ട്രഗിളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ട്രഗിൾ, ഒന്നാമത്തെ സ്ട്രഗിൾ നമുക്ക് പ്രോപ്പർ മെൻറ്റർ കിട്ടുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഇതിലേക്ക് പ്രാക്ടിക്കലി ഇറങ്ങുമ്പോൾ ഇന്ന് നമ്മൾ കാണുമ്പോൾ ഭയങ്കര സെലിബ്രിറ്റി ഇമേജ് ഉണ്ടെങ്കിൽ പോലും
അതെ, ഈ അക്സെപ്റ്റൻസ് എന്ന് പറയുന്നത് വേറൊരു.
ഒന്ന് നമുക്ക് അവസരങ്ങൾ കിട്ടില്ല.
തീർച്ചയായിട്ടും
കാരണം ഇപ്പം നമ്മളൊരു 16 വർഷം മുമ്പത്തെ കഥ പറയുന്നത്.
തീർച്ചയായിട്ടും.
ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാത്ത, അല്ലെങ്കിൽ നമുക്ക് ആര് ചാൻസ് തരും, എവിടെ നമ്മൾ സംസാരിക്കും, നമ്മൾ ആളുകൾ ഇൻവൈറ്റ് ചെയ്യില്ല.
അതെ,
ഇന്നിപ്പോൾ നമുക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിച്ചൊക്കെ ബ്രാൻഡിങ് ചെയ്യാം. അന്ന് നമ്മളെങ്ങനെ ബ്രാൻഡ് ചെയ്യും?
തീർച്ചയായിട്ടും. ഒന്നുമില്ല.
ഒന്നുമില്ല. നമുക്ക് നമ്മളീ പണി എടുക്കുന്നതെന്ന് അറിയാം.
അതെ,
നമ്മളാകെ ചെയ്യുന്നവർ നമ്മൾ സ്വന്തം അടിച്ച് വിസിറ്റിംഗ് കാർഡ് എടുത്ത് നമ്മളെന്നെ കൊടുക്കുകയാണ്.
നമ്മൾ തന്നെ കൊടുക്കുന്നതാണ്, നമ്മൾ തന്നെ പറയും നമ്മൾ MOTIVATION ട്രെയിനറാണ്.
നമ്മൾ കോർപ്പറേറ്റ് ട്രെയിനർ എന്ന് പറയുമ്പോൾ ആളുകൾ ചോദിക്കും എന്താണ് കോർപ്പറേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ, അതാണ് ഒന്നാമത്തെ ഒരു കാര്യം നമ്മൾ ഫേസ് ചെയ്ത ഏറ്റവും വലിയ ചാലഞ്ച്.
അതെ, തീർച്ചയായിട്ടും. അതെ, ഓക്കെ,
രണ്ടാമത്തെ സ്ഥലം നമ്മളിതിനെ എക്വിപ്ഡ് ആവുക എന്ന് പറയുന്ന ഒരു വലിയ ചാലഞ്ചാണ്.
തീർച്ചയായിട്ടും.
കാരണം നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്ന നമ്മളെ നോളേജും സ്കില്ലും അതിനാവശ്യമായ മൈൻഡ് സെറ്റും ഈ മൂന്ന് സാധനം ഡെവലപ്പ് ചെയ്യണം.
അതെ, ഓക്കെ. എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് അത് ഡെവലപ്മെൻറ്റ്സ് വരുത്തിയതൊന്ന് പറയൂ.
ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ നല്ല ഗുരുക്കന്മാരത്ത് എത്തിപ്പെട്ടു, അപ്പോൾ അവർ നമുക്ക് ഗൈഡ് ചെയ്തു എന്നുള്ളതാണ് ഒന്ന്.
ഗൈഡ് ചെയ്തു. ഓക്കെ
രണ്ടാമത്തത് നമ്മളെ റീഡിങ് ഹാബിറ്റാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തത്.
ഓക്കെ
റീഡിങ് ഹാബിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാന്തമായ വായന. നിങ്ങൾക്കൊക്കെ ശരിക്കും ഓർമ്മയുണ്ടാവും, നമ്മളാളുകളിങ്ങനെ പുസ്തക പുഴുക്കളായിരുന്നു,
ഓക്കെ, തീർച്ചയായിട്ടും. നമ്മൾ പുസ്തകം പുഴുവായിരുന്നു അല്ലേ ഒരു കാലത്ത്. പുസ്തകമല്ലാതെ വേറെ ഈ MOTIVATION ആവാൻ ആഗ്രഹിക്കുന്ന ആളുകൾ മാത്രമല്ല ഫ്രണ്ട്ഷിപ്പും.
വേറെ ഒന്നുമില്ല, അത്രേ ഉള്ളൂ.
അതെ,
പിന്നെ നമ്മൾ സെലക്ട് ചെയ്യുന്ന കമ്മ്യൂണിറ്റി ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്.
തീർച്ചയായിട്ടും.
അതായത് ജിം റോൺ പറഞ്ഞ പോലെ we are the average of few people we are spending our most time with എന്നാണ്.
അതെ, യെസ്,
നമ്മളെ ഏറ്റവും കൂടുതൽ ആരുടെ കൂടെയാണോ നമ്മുടെ സമയം ചെലവഴിക്കുന്നത് അതിൻ്റെ ആവറേജാണ് നമ്മൾ.
നമ്മൾ അതെ,
അത് സൈക്കോളജിക്കൽ ഭയങ്കര എഫക്റ്റീവായ ഒരു സാധനമാണ്.
ഓക്കെ, ഡെഫിനറ്റ്ലി. ആളുകൾ ട്രെയിനിങ്ങോട് എന്തോ ഒരു അത്ഭുതം സംഭവിക്കുമെന്ന് പറഞ്ഞാണ് വരുന്നത് ശരിക്കും പറഞ്ഞല്ലേ?
ഇല്ല, അങ്ങനെ ഒരു സാധനം ഉണ്ടോ?
അതാണ് ഞാൻ ചോദിക്കുന്നത്.
അതായത് ആളുകൾക്ക് ട്രെയിനിങ്ങിനെ കുറിച്ചുള്ളൊരു മിസ്കൺസെപ്ഷൻ ഉണ്ട് ശരിക്കും പറഞ്ഞാൽ.
അതെ
ട്രെയിനിങ് ഇപ്പോൾ രണ്ടും, ഇപ്പോൾ നമ്മൾ കോർപ്പറേറ്റിൽ ട്രെയിൻ ചെയ്യും. ഇപ്പോൾ ഞാൻ കോർപ്പറേറ്റിൽ ട്രെയിനിങ് എടുക്കുന്നുണ്ട്, നമ്മളിപ്പോൾ സെയിൽസ് ട്രെയിനിങ്ങിന് എടുക്കുന്നു.
അതെ അതെ, ഓക്കെ, basic training.
അതൊക്കെ ഒരു സബ്ജക്റ്റ് ബേസ്ഡ് training ആണ്. അപ്പോൾ നമ്മൾ സെയിൽസ് സ്കിൽ ഇമ്പ്രൂവ് ചെയ്യാനും സെയിൽസ് നോളേജ് ഇമ്പ്രൂവ് ചെയ്യാനുള്ള ട്രെയിനിങ് ആയിരിക്കും.
Okay
ഇപ്പോൾ ഞാൻ ചെയ്യുന്ന മറ്റൊരു പ്രോഗ്രാമുണ്ട്, ഞാൻ കഴിഞ്ഞ 10-15 വർഷമായിട്ട് സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോഗ്രാം. ആ പ്രോഗ്രാം നമ്മൾ ഇമ്പ്രൂവ് ചെയ്തു, അത് ഓരോ ദിവസവും വരുമ്പോൾ മാറും.
okay, അതെ, മാറിക്കൊണ്ടിരിക്കും
ഇപ്പോൾ ഞാൻ ആ പ്രോഗ്രാം കംപ്ലീറ്റ്ലി ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും ടെക്നോളജിയൊക്കെ ഉപയോഗിച്ച് ഇപ്പോൾ ആ പ്രോഗ്രാം ഡിസൈൻ ചെയ്തിരിക്കണേ.
ഉപയോഗിച്ച് ചെയ്യണേ. ഓക്കെ,
അപ്പോൾ അത് എൻ്റെ അടുത്തൊരു ലെവലിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്, പൂർണ്ണമായും ടെക്നോളജിയുടെ ഹെൽപ്പോടുകൂടി.
തീർച്ചയായിട്ടും.
അത് ഓരോ കാലഘട്ടത്തിനനുസരിച്ച് ആ പ്രോഗ്രാമിൽ നമ്മൾ മാറ്റം വരുത്തിയിട്ടുണ്ടെങ്കിലും ഗ്രോ ബിയോണ്ട് your limits എന്ന് പറഞ്ഞ പ്രോഗ്രാമുണ്ട്.
ഓക്കെ, അതെ,
ആ പ്രോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരാൾ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന ലെവലിലേക്ക് എത്താൻ അയാളിലുണ്ടാവുന്ന മാറ്റത്തെക്കുറിച്ചും തോട്ട് പ്രോസസ്സ് തൊട്ട് ചെയ്യുന്നൊരു പ്രോഗ്രാം.
അതെ അതെ,
അപ്പോൾ ഇങ്ങനത്തെ ഈ ട്രെയിനിങ്ങിന് ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ ആളുകൾ മറന്നു പോകും. ഇപ്പോൾ നമ്മൾ സെയിൽസ് സ്കില്ല് പഠിപ്പിക്കുന്ന ട്രെയിനിങ്ങോ അല്ലെങ്കിൽ ഇപ്പോൾ കോർപ്പറേറ്റിലൊരു പ്രൊഡക്റ്റ് ട്രെയിനിങ്ങോ അല്ലെങ്കിൽ ഒരു ഓറിയൻറ്റേഷൻ ട്രെയിനിങ്ങോ പോലെയല്ല സംഭവം.
തീർച്ചയായിട്ടും. ഓക്കെ
നമ്മളിതിനെ മൊത്തത്തിൽ കാണുമ്പോൾ ജഡ്ജ് ചെയ്യാൻ പറ്റില്ല, ജനറലൈസ് ചെയ്യുക എന്ന് പറയുന്ന ഒരു പ്രശ്നമുണ്ട്.
ഓക്കെ ഓക്കെ,
പിന്നെ മോട്ടിവേഷൻ അല്ലെങ്കിൽ ഒറ്റ ദിവസത്തെ ട്രെയിനിങ് കൊണ്ട് ഒരാളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവുമെന്ന് വെച്ചാൽ ഒരു spark ഉണ്ടാവും.
അതെ,
അത് ലോകത്തിൽ ആര് വന്നാലോ
ചേഞ്ച് ചെയ്യണമെന്നുള്ളൊരു തോട്ടുണ്ടാവും ശരിക്കും അല്ലേ?
അതായത് നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ലൈഫിലൊക്കെ ചെറുപ്പത്തിൽ എപ്പോഴൊക്കെയോ കുറേ സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ഓക്കെ
ലൈഫിൻ്റെ ഈ പ്രാക്ടിക്കലാവുക, മെച്യൂർഡ് ആവുക എന്നൊക്കെ പറയുന്ന കുറേ പ്രശ്നങ്ങളുണ്ടല്ലോ.
ഓക്കെ, തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾ ഈ ഡ്രീംസിനെല്ലാം വിട്ട് കളയും. പണ്ട് നമ്മൾ സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെ ഫോട്ടോയും ലാംബർഗിനിയുടെ ഫോട്ടോ ഒക്കെ ആയിരിക്കും വീട്ടിൽ വെച്ചത്.
ഓക്കെ, അതെ അതെ
ഇപ്പോൾ നമ്മൾ കലണ്ടറിൽ പാലിൻ്റെ കാശും
അതെ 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 അതെ
പ്രീമിയം അടക്കേണ്ട കാശും കുറിക്കിൻ്റെ കാശ് കൊടുക്കേണ്ട വെക്കുന്ന പറയുന്നൊരു മാറ്റി. അപ്പോൾ നമ്മളതിനെ അതൊക്കെ പ്രാക്ടിക്കലായി എന്ന് പറയാം.
അതെ, ഓക്കെ, തീർച്ചയായിട്ടും.
അത് പ്രാക്ടിക്കലാവണമല്ല, നമ്മൾ ഗിവ് അപ്പ് ചെയ്യണതാണ് ആക്ച്വലി. അപ്പോൾ ഈ ഒരു ട്രെയിനിങ് പ്രോഗ്രാമിന് പോകുമ്പോൾ ആ ട്രെയിനർ അല്ലെങ്കിൽ ആ സ്പീക്കർ ചിലപ്പോൾ നമ്മുടെ ഉള്ളിൽ പണ്ട് നമ്മൾ കൊണ്ടു നടന്ന ഈ സാധനത്തെ ഒന്ന് കത്തിച്ചേക്കാം.
തീർച്ചയായിട്ടും
അത് പിന്നെ നമ്മളെങ്ങനെ പേഴ്സ്യൂ ചെയ്യണു, നമ്മളെങ്ങനെ ക്യാരി ചെയ്യുന്നതിനനുസരിച്ചാണ്.
ക്യാരി ചെയ്യുന്നതനുസരിച്ച് തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മുടെയൊക്കെ ജീവിതം മാറ്റിമറിച്ച് അതുപോലത്തെ ഏതോ ഒരു പ്രോഗ്രാമാണ്.
ഇപ്പോൾ 1000-ൽ പരം ട്രെയിനിങ്ങുകൾ ചെയ്ത് കഴിഞ്ഞു. വളരെയധികം സന്തോഷമുള്ളത് കേൾക്കുമ്പോൾ. അപ്പോൾ അതിൽ ഞാനും ചോദിക്കുന്നത്, ഇപ്പോൾ മോട്ടിവേഷണൽ ട്രെയിനേഴ്സും ഉണ്ട്, റിയൽ ട്രെയിനേഴ്സും ഉണ്ട്. ഇത് രണ്ടിനും തമ്മിലുള്ള വ്യത്യാസം എന്താണ് ശരിക്കും?
ശരിക്കും പറഞ്ഞാൽ ട്രെയിനിങ് എന്ന് പറയുന്നൊരു ഹോൾ കോൺസെപ്റ്റ് നമ്മൾ എടുക്കുമ്പോൾ അതിൽ ഒരു ചെറിയൊരു ഭാഗം മാത്രമാണ് മോട്ടിവേഷൻ എന്ന് പറയുന്നത്.
motivation. ഓക്കെ
മോട്ടിവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും എൻ്റെ പെർസെപ്ഷനിൽ ഞാൻ പറയുകയാണെങ്കിൽ മോട്ടിവേഷൻ ഫ്യൂവലാണ്.
ഓക്കെ,
ഒരു കാർ ഓടണമെങ്കിൽ അതിൽ ഫ്യൂവൽ വേണം.
തീർച്ചയായിട്ടും.
പക്ഷെ ഒരു ലിറ്റർ ഒരു ക്യാനിൽ 5 ലിറ്റർ ഫ്യൂവൽ മാത്രം ഉണ്ടായാൽ പോരാ, അതിൻ്റെ എഞ്ചിൻ നന്നായി വർക്ക് ചെയ്യണം, അത് ഡ്രൈവ് ചെയ്യാനൊരു നല്ല ആൾ വേണം, അതിന് നല്ലൊരു ഫ്രെയിം വേണം, മീൻസ് നല്ല ബോഡി വേണം, നല്ല സ്ട്രക്ചർ വേണം, അതിൻ്റെ ഇലക്ട്രിക് സിസ്റ്റം വേണം എന്ന് പറയുന്ന പോലെയാണ് ട്രെയിനിങ് എന്ന് പറയുന്നൊരു ഹോൾ കോൺസെപ്റ്റിലൊരു ഏരിയ മാത്രമാണ്.
അതെ അതെ, തീർച്ചയായിട്ടും. ഓക്കെ ഓക്കെ
ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു സ്ഥാപനത്തിൽ പോയി, ഞാനൊരു ഈ പ്രോപ്പർ നോളേജ് ഇല്ലാത്ത മോട്ടിവേഷൻ നാശത്തിലേക്ക് എത്തിക്കും.
ഓക്കെ, നാശത്തിലേക്ക് എത്തി.
അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
തീർച്ചയായിട്ടും.
ഈ confidence without proper knowledge distraction അല്ലെങ്കിൽ will ഡിസ്ട്രോ, അതാണ് അതിൻ്റെ അൾട്ടിമേറ്റ്.
okay, destroy. അതെ.
അതാണ്. അപ്പോൾ ഞാൻ ഒരു സിമ്പിളി ഒരു ഉദാഹരണം പറയാം. ഒരു ലംബോർഗിനി കാർ അല്ലെങ്കിൽ ഒരു മസ്താങ് കാറ് കൊണ്ടുവന്നിട്ടു, ഞാൻ നിങ്ങളൊക്കെ കാർ ഓടിക്കുന്ന ആൾക്കാർ, പക്ഷെ നമുക്ക് ഇത്തരത്തിലുള്ള സൂപ്പർ കാർ ഓടിച്ച എക്സ്പീരിയൻസ് ഇല്ലാന്ന് വിചാരിച്ചു.
ഓക്കെ ഓക്കെ,
ഓ ഞാൻ ഓടിച്ചിട്ടുണ്ട്, ഞാൻ 10 വർഷമായിട്ട് കാർ ഓടിക്കുന്ന പറഞ്ഞിട്ട് ഒടുക്കത്തെ കോൺഫിഡൻസിൽ ഞാൻ കയറിയാൽ, ഈ ഹാർലി ഡേവിഡ്സൻ്റെ ഷോറൂമിൽ പോയി ചോദിച്ചറിയാം, സൂപ്പർ ബൈക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ വന്നിട്ട് കൊണ്ട് ആക്സിഡൻ്റ് ആക്കിയ ആൾക്കാരുടെ എണ്ണം.
ഒരു കാര്യമില്ല.
ആ സാധനം അത് പ്രോപ്പർ നോളേജിൻ്റെ കൂടെയാണ് കിട്ടേണ്ടത്.
അതെ അതെ അതെ.
അപ്പോൾ പലപ്പോഴും ഈ മോട്ടിവേഷൻ പ്രോഗ്രാംസ് സസ്റ്റെയിൻ ചെയ്യാത്തതും അതുകൊണ്ടാണ്.
ഓക്കെ
നമ്മൾ കറക്റ്റായിട്ട് അവർക്ക് നോളേജ് കൊടുത്ത് ആ നോളേജും അതിനാവശ്യമായ മൂന്ന് കാര്യം ഇമ്പോർട്ടൻ്റ് ആണ്: Knowledge, attitude, skill.
ഓക്കെ. അല്ല, ശരിക്കും ഒരു കാര്യം ഇപ്പോൾ ഇത് പറഞ്ഞപ്പോൾ ഞാൻ ചോദിക്കാം, ഈ MOTIVATION എന്ന് പറയുന്നത് നമ്മൾ അത് കേട്ടുകൊണ്ടിരിക്കും, നമുക്ക് ഭയങ്കര അത് നമ്മളപ്പം തന്നെ വിചാരിക്കും ചിലപ്പോൾ ഞാൻ ഇനി ഇങ്ങനെ ചെയ്യും അങ്ങനെ ചെയ്യും എല്ലാം സൂപ്പറായിട്ട് ചെയ്യുമെന്ന് വിചാരിച്ചിരിക്കും.
രജനീകാന്തിൻ്റെ സിനിമ കണ്ട പോലെ.
ആദ്യത്തെ ദിവസം രണ്ടാമത്തെ ദിവസം ഒക്കെ നമ്മുടെ മനസ്സിലുണ്ടാവും. പക്ഷെ മൂന്നാമത്തെ ദിവസം ആകുമ്പോഴേക്കും ഇത് വീണ്ടും വീണ്ടും ഇത് കൊഴിഞ്ഞു. ഇതിനെ മാറ്റിയെടുക്കാനുള്ള ഒരു എന്താണ് അതിൻ്റെ ഒരു സീക്രട്ട്?
അത് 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 നമ്മൾ പണ്ട് ബ്രൂസ്ലിയുടെ സിനിമ കണ്ടപ്പോൾ, നിങ്ങൾ കരാട്ടെ ബാക്ക്ഗ്രൗണ്ടുള്ള ആളല്ലേ, ബ്രൂസ്ലിയുടെ സിനിമ ഉണ്ട് തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ സൈഡിൽ പാർക്ക് ചെയ്ത സൈക്കിളിന് നമ്മൾ തട്ടുകൊടുക്കും, കൊടുക്കും.
അതെ അതെ, തട്ടു കൊടുക്കും തീർച്ചയായിട്ടും. അതെ അതെ അതെ, തീർന്നു.
കാരണം നമ്മുടെ മനസ്സിൽ ബ്രൂസ്ലിയാണ്. അപ്പോൾ കാലിനൊരു പെയിൻ വരും, അതോടുകൂടി അത് തീർന്ന്.
ഇതാണ് യാഥാർത്ഥ്യം. അതായത് ആക്ഷൻ എടുക്കാതെ.
അതായത് ആക്ഷൻ എടുക്കുമ്പോൾ ഒരു പെയിൻ വരും. എന്ത് കാര്യം നമ്മൾ മാറ്റി ഉണ്ടാക്കാൻ നോക്കുമ്പോൾ ഒരു പെയിൻ വരും, അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് വരും.
തീർച്ചയായിട്ടും. അതെ.
അതിനെ ഓവർകം ചെയ്യണം. അപ്പോൾ അതൊരു ഇൻ്റലക്ച്വൽ ട്രാൻസ്ഫോർമേഷനാണ് ആവശ്യം.
ഓക്കെ
മോട്ടിവേഷണൽ ട്രാൻസ്ഫോർമേഷൻ, MOTIVATION അതിനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫാക്ടർ മാത്രമാണ്.
ഓക്കെ
ഇപ്പോൾ ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് കയറാൻ നിൽക്കുന്ന സമയത്ത് എൻ്റെ സുഹൃത്ത് എന്നോട് വന്നിട്ട് വെൽ ഡൺ, പൊളിക്ക് എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്.
ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആണ്.
അതിന് ഇമ്പോർട്ടൻസ് ഉണ്ട്, അതിന് ഇമ്പോർട്ടൻസ് ഇല്ല എന്നുള്ളതല്ല.
അതെ അതെ, അതൊരു എക്സ്റ്റേണൽ MOTIVATION ആണ് ശരിക്കും.
പക്ഷെ ഇവിടെ വന്നിരുന്ന് എന്ത് പറയണമെന്ന് എനിക്കറിയണ്ടേ,
അതെ തീർച്ചയായിട്ടും.
അത് ഇമ്പോർട്ടൻ്റ്. പിന്നെ യഥാർത്ഥ MOTIVATION എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ നിന്നുണ്ടാവുന്നതാണ്, ഉള്ളിൽ നിന്നുണ്ടാവണം.
ഓക്കെ,
ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിലും ഇത്രയും കാലത്തെ നമ്മുടെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ എത്തിയൊരു കൺക്ലൂഷൻ എന്ന് പറയുന്നത്, നമ്മൾ മോട്ടിവേറ്റ് ചെയ്യുന്നത് നമ്മുടെ ഒരു സ്ട്രോങ് റീസണോ അല്ലെങ്കിൽ നമ്മുടെ ഒരു വിഷനോ ആയിരിക്കണം.
വിഷനായിരിക്കണം.
ഇപ്പം എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഒരുപാട് ചാലഞ്ചസ് ഉണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഇപ്പോൾ പറയാം.
ഓക്കെ ഓക്കെ,
എനിക്ക് ഒരുപാട് ചാലഞ്ചസ് ഉണ്ടായിരുന്നു. ഇന്ന് എൻ്റെ അടുത്ത് നിങ്ങൾ ആ ചാലഞ്ചസിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ഞാനത് ഓർത്തെടുക്കാൻ പോലും എനിക്ക് ബുദ്ധിമുട്ടാണ്.
തീർച്ചയായിട്ടും.
കാരണം എന്നെ മുന്നോട്ട് നയിച്ചത് എൻ്റെ റീസണാണ്. എനിക്കൊരു സ്ട്രോങ് റീസൺ ഉണ്ടായിരുന്നു.
ഓക്കെ,
ഞാൻ കാരണം എനിക്ക് ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റായ, എനിക്ക് ജീവിതത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള, ഞാൻ ലോകത്തെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന, ജീവിതത്തിൽ ഞാൻ എൻ്റെ കൂടെ ജീവിതകാലം മൊത്തം ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന എൻ്റെ ഉമ്മ ഞാൻ കാരണം കരയാണ്.
അതെ, കറിയാണ്. അതാണ് ഫസ്റ്റ് റീസൺ.
അപ്പോൾ അതിനേക്കാൾ സ്ട്രോങ് ആയ റീസൺ എനിക്കില്ല.
ഓക്കെ, ഇല്ല, തീർച്ചയായിട്ടും.
ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ ക്ലാസ് എടുക്കാൻ പോയപ്പോൾ ഇവരെൻ്റെ അടുത്ത് ഇതുപോലെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ പാരൻസിനോട് കമ്മിറ്റ്മെൻറ്റ് ഉണ്ടായാൽ മതി.
ഓക്കെ,
അതിനേക്കാൾ വലിയൊരു MOTIVATION എനിക്ക് നിങ്ങൾക്ക് തരാൻ പറ്റില്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ ഏറ്റവും കൂടുതൽ എൻ്റെ സ്ട്രോങ് ആയ സാധനം എന്ന് പറഞ്ഞാൽ എൻ്റെ റീസൺ അതായിരുന്നു.
ഓക്കെ,
എൻ്റെ ഉമ്മ എൻ്റെ ഉപ്പ എൻ്റെ കാര്യത്തിൽ അനുഭവിക്കുന്ന പെയിൻ, അവരെനിക്ക് വേണ്ടി എടുക്കുന്ന റിസ്ക്, അവർ എന്തിൻ്റെ പുറത്താണോ അതേ സാധനം ഉപയോഗിച്ച് അവർ സന്തോഷിക്കണം എന്ന് പറയുന്ന സാധനം.
തീർച്ചയായിട്ടും.
ഞാൻ ലാസ്റ്റ് ദുബായിൽ വെച്ചിട്ട് യുണൈറ്റഡ് നേഷൻസിൻ്റെ ഒരു പ്രോഗ്രാം ചെയ്യാനുള്ള ഭാഗ്യമുണ്ടായി എനിക്ക്.
ഓക്കെ
ആ പ്രോഗ്രാം കഴിഞ്ഞ് വന്ന് ഞാൻ നേരെ പ്രോഗ്രാം കഴിഞ്ഞ് വരുന്നു, ഉപ്പ അടുത്ത് പോകുന്നു. അപ്പോൾ ഉപ്പ ബെഡ് റിഡൻ ആയിട്ടുണ്ട്, ഉപ്പാക്ക് വയ്യാതായിട്ടുണ്ട്, തീരെ വയ്യാന്ന് പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് വരുന്നത്.
ഓക്കെ ഓക്കെ,
ഞാൻ ഉപ്പാക്ക് അതിൻ്റെ ഫോട്ടോസും വീഡിയോസും അതിൻ്റെ ഞാൻ അവിടുന്ന് റിസീവ് ചെയ്ത സർട്ടിഫിക്കറ്റ്സ് എല്ലാം കാണിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഈ സാധനത്തിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് എൻ്റെ മുഖത്ത് ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, നീ അടിച്ചല്ലടാന്ന് ചോദിച്ചു. അതിനേക്കാൾ വലിയ MOTIVATION എന്താ?
വലിയ വലിയ അവാർഡും ഇല്ല അതിന് വലിയ.
പിറ്റേ ദിവസം ഉപ്പ മരണപ്പെട്ടു.
പക്ഷെ എനിക്ക് ഭയങ്കര പ്രൗഡാണ് ഞാൻ.
ഓക്കെ.
കാരണം എൻ്റെ ഉപ്പ മരണപ്പെടുന്നതിൻ്റെ തലേ ദിവസം പോലും ഞാൻ എൻ്റെ ലൈഫിലൊരു അച്ചീവ്മെൻറ്റ് ഉപ്പാനെ കാണിച്ചിട്ടുണ്ട്.
നമ്മൾ വിജയി. അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഞാനിപ്പോൾ ഈ പ്രോഗ്രാമിന് വരുമ്പോഴും ഇങ്ങോട്ട് കയറുന്നതിന് മുമ്പ് എൻ്റെ റൂംമേറ്റിനോട് ചോദിച്ചറിയാം, ഞാൻ എൻ്റെ ഉമ്മാനെ വിളിച്ചു, ഉമ്മ ഞാൻ പ്രോഗ്രാമിന് പോവാണ്, പ്രാർത്ഥിക്കണം, ദുആ ചെയ്യണം.
ഓക്കെ.
അതിനേക്കാൾ ഞാൻ പറയുന്ന റീസണാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഡ്രീംസ് നമ്മൾ പലപ്പോഴും കോംപ്രമൈസ്. ഇപ്പോൾ എല്ലാ നമ്മളൊക്കെ ട്രെയിനിങ് എടുക്കുമ്പോൾ മോട്ടിവേഷൻ എടുക്കുമ്പോഴൊക്കെ പറയും ഡ്രീം വേണം, വിഷൻ വേണം എന്നൊക്കെ പറയും.
അതെ അതെ,
ഡ്രീംസ് കോംപ്രമൈസ് ചെയ്യും. 5000 വീട് സ്വപ്നം കാണും, 2500 വീട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ബെൻസ് സ്വപ്നം കാണും, ചിലപ്പോൾ അൾട്ടോലോ മേ ബി കോംപ്രമൈസ് ചെയ്യാത്ത ആൾക്കാരുണ്ട് കേട്ടോ, വലിയ ഡ്രീംസ്.
അതെ അതെ അതെ
പക്ഷേ നമ്മുടെ ഡ്രീം എന്ന് പറയുന്നതിന് അപ്പുറത്തേക്ക് ആ ഡ്രീമിൻ്റെ കൂടെ ഒരു പേർപ്പസും കൂടി ഉണ്ടെങ്കിൽ, പേർപ്പസ് അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാവുന്ന ഭാഷ പറഞ്ഞ റീസൺ ഉണ്ടെങ്കിലാണ് ആ അച്ചീവ്മെൻറ്റ് സംഭവിക്കുകയുള്ളൂ, ആ അച്ചീവ്മെൻറ്റ് നമുക്ക് ഫുൾഫിൽമെൻറ്റ് ഫീൽ ചെയ്യുള്ളൂ.
അതെ അതെ, തീർച്ചയായിട്ടും. അതെ, ഫുൾഫിൽ ചെയ്യുള്ളൂ. ഓക്കെ
പലപ്പോഴും ഈ റീസണാണ് ഫൈൻഡ് ഔട്ട് ചെയ്യേണ്ടത്.
ഓക്കെ ഓക്കെ,
അത് നമ്മുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവും, പക്ഷെ അത് ഫൈൻഡ് ഔട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ എൻ്റെ പ്രോഗ്രാമുകളിൽ ആളുകളെ ഹെൽപ്പ് ചെയ്യുന്നത് അവരെ മോട്ടിവേറ്റ് ചെയ്യുന്നതിനപ്പുറത്തേക്ക് അവരെ പർപ്പസും റീസണും ഫൈൻഡ് ഔട്ട് ചെയ്യുക, എന്നിട്ട് അവരുടെ ഒരു വിഷൻ ഫൈൻഡ് ഔട്ട് ചെയ്യുക, ആ വിഷനിലേക്ക് എത്താൻ അവരെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ള ഒരു രീതിയാണ് ഫോളോ ചെയ്യുന്നത്.
ഫൈൻഡ് ഔട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ. ഇപ്പോൾ കോർപ്പറേറ്റ് ട്രെയിനറാണ്, പക്ഷെ പല സെക്ടേഴ്സും ഉണ്ട്. കോർപ്പറേറ്റ് ട്രെയിനിങ് എന്ന് പറയുമ്പോൾ തന്നെ എന്തൊക്കെ ഏരിയയിലാണ് ഷാജി സ്പെഷ്യലൈസ് ചെയ്യുന്നത്?
എൻ്റെ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് കോർപ്പറേറ്റ് ട്രെയിനിങ്ങിൽ എൻ്റെ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് സ്പെഷ്യലൈസേഷൻ എന്ന് പറയുന്നത് ഒന്ന് സെയിൽസാണ്.
ഓക്കെ
അത് നിങ്ങൾക്ക് എന്നെക്കുറിച്ച് അറിയുന്ന പോലെ എനിക്ക് സെയിൽസിൽ ഹാർഡ് കോർ എക്സ്പീരിയൻസ് ഉണ്ട്.
ഓക്കെ.
കാരണം നമ്മൾ എറണാകുളത്തെ എല്ലാ ഊടുവഴികളുടെയും ഡോർ ടു ഡോർ സെയിൽസ് തൊട്ട് ഡോർ ടു ഡോർ ടു സെയിൽസ് തൊട്ട് ഏറ്റവും ഞാൻ പറയും പിൻ ടു കാർ വരെ എല്ലാം നമ്മൾ ഒരു തരത്തിലല്ല ഇൻഷുറൻസ് സെല് ചെയ്തിട്ടുണ്ട്, സ്റ്റീല് സെല് ചെയ്തിട്ടുണ്ട്.
അതെ അതെ, യാത്ര ചെയ്തിട്ട് എല്ലാം ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. അതെ അതെ,
അപ്പോൾ സെയിൽസിൽ നമ്മുടെ എക്സ്പീരിയൻസ് ഹൈ ആണ്, പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ്.
ഹൈ ആണ്. ഓക്കെ ഓക്കെ
പിന്നെ നമുക്കിതിനോടുള്ള പാഷനും സംഭവം. അപ്പോൾ സെയിൽസാണ് നമ്മളൊരു മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നൊരു ഏരിയ.
ഓക്കെ, ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്.
നമുക്ക് ഏറ്റവും ഏറ്റവും കൂടുതൽ പ്രോഗ്രാംസ് ചെയ്തിട്ടുള്ളതും സെയിൽസിലാണ്.
ഓക്കെ
പിന്നെ സെയിൽസ് മാത്രമായിട്ട് ചെയ്തുകൊണ്ട് ഒരു ബിസിനസ്, ഇപ്പോൾ ഒരു സ്ഥാപനത്തിൽ സെയിൽസ് ട്രെയിനിങ് ഓക്കെ, പക്ഷേ സെയിൽസ് മാത്രം ചെയ്തുകൊണ്ട് ബിസിനസ് സക്സസ് ആവുമെന്ന് പറയുന്നത് നമ്മളൊരു തെറ്റായ ധാരണയാണ്.
ഓക്കെ, തീർച്ചയായിട്ടും.
കാരണം ബിസിനസ് എന്ന് പറയുന്നത് ഒരു ഹോൾ കോൺസെപ്റ്റാണ്. ഈ ഹോൾ കോൺസെപ്റ്റിൽ ഓപ്പറേഷൻസ് നന്നായി നടക്കണം, അഡ്മിനിസ്ട്രേഷൻ നന്നായി നടക്കണം, HR human resource നന്നായി നടക്കണം, പ്രൊഡക്ഷൻ സൈഡ് അല്ലെങ്കിൽ അവർ പ്രോഡക്റ്റോ സർവീസോ അതിൻ്റെ ഏരിയ നന്നായി നടക്കണം.
ഓക്കെ, തീർച്ചയായിട്ടും. അതെ, ഓക്കെ,
ഇത്തരത്തിലുള്ള എല്ലാത്തിൻ്റെയും ഒരു ടോട്ടൽ കോമ്പിനേഷനാണ്.
അതെ,
സെയിൽസും അതിൽ ഇമ്പോർട്ടൻ്റ് ആണ്. പലപ്പോഴും നമ്മൾ ഇത് ചെയ്യാതെ സെയിൽസ് മാത്രം ചെയ്ത ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ട്രാജഡിയിലേക്ക് എത്തിക്കോളും.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇതിനെ സിസ്റ്റമൈസ് ചെയ്യുക എന്നുള്ളതാണ്, പ്രോസസ്സുകളെ സിസ്റ്റമൈസ് ചെയ്യുക, ബിസിനസ്സിൻ്റെ ബേസിക് പ്രോസസ്സുകളെ സിസ്റ്റമൈസ് ചെയ്യുക.
Okay okay
അപ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രോഗ്രാംസും ഇത് തന്നെയാണ്, ബിസിനസ്സിൻ്റെ ബേസിക് പ്രോസസ്സുകളെ സിസ്റ്റമൈസ് ചെയ്യുക.
okay
സെയിൽസ്, ലീഡർഷിപ്പ്, ഹ്യൂമൻ റിസോഴ്സ് ഏരിയകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
okay
കാരണം ലീഡർഷിപ്പ് ഇതുപോലെ സെയിൽസ് പോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം.
ഓക്കെ
ഒരു ബിസിനസ് വിജയിക്കാൻ മൂന്ന് കാര്യം വളരെ പ്രധാനമാണ്. അതായത് ഒന്ന് വിഷൻ.
okay,
business തുടങ്ങിയ ആളുടെ വിഷൻ തന്നെയാണ് അതിൻ്റെ മുന്നോട്ടുള്ള യാത്ര.
vision തന്നെ
അതാണ് അയാളെ മുന്നോട്ട് നയിക്കുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് കാര്യം.
ആക്കുന്നത്. അതെ.
അതിൽ ക്ലാരിറ്റി ഉണ്ടാവുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം ലീഡർഷിപ്പാണ്.
ഓക്കെ
നല്ല ലീഡേഴ്സ് ഉണ്ടെങ്കിൽ ഈ ലോകത്ത് എന്തും സക്സസ്ഫുൾ ആവും.
ലീഡേഴ്സാണ് ഈ ലോകത്തെ ക്രിയേറ്റ് ചെയ്തത്. നല്ല ലീഡർഷിപ്പ് വേണം. അത് നമ്മൾ മാനേജ്മെൻറ്റ് ഏരിയയിലാണെങ്കിലും ഈ ഫൗണ്ടറുടെ ആണെങ്കിലും നമ്മളെ ചെറിയ ചെറിയ പൊസിഷനിൽ വരുന്ന അവർക്ക് നല്ല ലീഡർഷിപ്പ് ക്വാളിറ്റീസ് ഉണ്ടാവുന്നുള്ള.
ഓക്കെ ഓക്കെ,
മൂന്നാമത്തെ കാര്യം, ഒരു ടീം വേണം. ഒരു ടീം വേണം. കാരണം ഒറ്റയ്ക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒറ്റയ്ക്ക് ചെയ്യുന്നതല്ല ബിസിനസ്.
ഓക്കെ
ഒരു ടീം വേണം. വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ business it's all about managing people.
Okay, അതെ,
It's all about managing people. It's all about influencing people.
തീർച്ചയായിട്ടും.
ഈ മൂന്ന് ഏരിയ എത്രത്തോളം എൻഹാൻസ് ചെയ്യാൻ പറ്റും, എത്രത്തോളം എംപവർ ചെയ്യാൻ പറ്റും, എത്രത്തോളം ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും, അതാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്ന കോർപ്പറേറ്റ് ട്രെയിനിങ്. സിംപ്ലി പറഞ്ഞു,
ഓക്കെ, ഇപ്പം ഇത്രയും നാളിനിടയിൽ എത്രത്തോളം കമ്പനികളെ നമ്മൾ ട്രെയിൻ ചെയ്യിച്ചിട്ടുണ്ട്?
നമ്മൾ SME തൊട്ട് ലാർജ് സ്കെയിൽ തൊട്ട് ദൈവാനുഗ്രഹമാണ് ഫോർച്യൂൺ 500 കമ്പനീസിന് വരെ ട്രെയിൻ ചെയ്തിട്ടുണ്ട്.
ട്രെയിൻ ചെയ്തിട്ടുണ്ട്.
ഒരു 100+ നമ്പർ പറയുകയാണെങ്കിൽ 100+ കമ്പനികളുടെ ചെയ്തിട്ടുണ്ടാവും. എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്താ വെച്ചാൽ എൻ്റെ 10 വർഷം മുമ്പ് വന്ന ക്ലയൻറ്റുകളെല്ലാം ഇന്നും എൻ്റെ ക്ലയൻറ്റാണ്.
ഓക്കെ, കൂടെയുണ്ട്.
അതാണ് നമ്മുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്.
അതാണ് ഏറ്റവും വലിയൊരു ഇമ്പോർട്ടൻറ്റ്. നമ്മൾ വാല്യുബിൾ ആണെന്ന് കാണിക്കുന്നതിൻ്റെ
അവരുടെ റെഫറൻസിലോ അവിടെ വർക്ക് ചെയ്ത എംപ്ലോയി വേറൊരു കമ്പനിയിൽ പോയി വർക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന റെഫറൻസിലോ ആണ് നമുക്ക് വരുന്നത്.
നമ്മൾ വീണ്ടും വീണ്ടും ഇൻക്രീസ് ചെയ്യുന്നത്.
പിന്നെ ഞാൻ പണ്ടത്തെ പോലെ നമ്മളൊരു റെഡിമെയ്ഡ് പ്രോഗ്രാം കൊണ്ട് പോയിട്ട് ചെയ്യുന്നൊരു കോൺസെപ്റ്റ് ഇല്ല.
ഇതില്ല.
ഇപ്പോൾ ഒരു ഓണ്ടർപ്രണർ നമ്മളടുത്തൊരു ട്രെയിനിങ് വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ അയാളടുത്ത് അങ്ങോട്ട് ആവശ്യപ്പെടും, നിങ്ങൾ കുറച്ച് സമയം മാറ്റി വെക്കും, ഞാനും മാറ്റി വെക്കാം.
യെസ്.
എന്നിട്ട് ആ എംപ്ലോയറുടെ എത്തിക്സ്, അയാളുടെ വാല്യൂസ്, അയാളുടെ ഡ്രീംസ്, അയാൾ ആഗ്രഹിക്കുന്ന ഒരു ഡിസൈർഡ് ഔട്ട്കം, simply പറഞ്ഞാൽ ഈ ട്രെയിനിങ് കൊണ്ട് അയാൾ ആഗ്രഹിക്കുന്ന റിസൾട്ട് എന്താണെന്നുള്ളതാണ്.
Okay okay
ചിലപ്പോൾ അയാൾക്ക് നമ്മൾ പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല, പക്ഷേ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അയാളായിട്ട് സിറ്റിംഗ് ഇരുന്ന് അല്ലെങ്കിൽ ഒരു ടെലിഫോൺ കമ്മ്യൂണിക്കേഷനോ Google Meet maximum person to person ഇരിക്കാനാണ് ഞാൻ നോക്കുക.
ഓക്കെ
എന്നിട്ട് അവരും കൂടി അതും കൂടി അറിഞ്ഞുകൊണ്ടുള്ളൊരു ഡിസ്കഷനിലൂടെയാണ് നമ്മളൊരു ട്രെയിനിങ് ഡിസൈഡ് ചെയ്യുക.
okay,
അതായത് അവർക്ക് വേണ്ടി ഡിസൈഡ് ഔട്ട്കം ഉണ്ടാക്കാൻ നമ്മുടെ എക്സ്പെർട്ടൈസ് യൂസ് ചെയ്യുക എന്നുള്ളതാണ്.
യൂസ് ചെയ്യാന്നുള്ളതാണ്.
പിന്നെ ഓൺട്രപ്രണേഴ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ റെസ്പെക്ട് ചെയ്യേണ്ട ആരെ വെച്ചാൽ ഓൺട്രപ്രണേഴ്സിനെയാണ്. ലുലു മാൾ എന്ന് പറയുന്നൊരു സാധനം വന്നതോടുകൂടി എറണാകുളത്തിൻ്റെ കൾച്ചർ എത്ര മാറി,
അതെ, എത്രയോ പേരെ ജീവിതശൈലി മാറി, പർച്ചേസിങ് ആറ്റിറ്റ്യൂഡ് മാറി, ലൈഫ് സ്റ്റൈല്.
ജീവിതശൈലി മാറി, പർച്ചേസിങ് ആറ്റിറ്റ്യൂഡ്, നമുക്ക് പരിചയമില്ലാത്ത ബ്രാൻഡുകൾ വന്നു തുടങ്ങി, നമുക്ക് പരിചയമില്ലാത്ത സാധനം, അത് നമ്മുടെ മൈൻഡിന് ആ എക്സ്പോഷർ തന്നെ.
അതെ, തീർച്ചയായിട്ടും.
ഇങ്ങനെ MA Yusuf Ali എന്ന് പറയുന്നൊരു മനുഷ്യൻ്റെ കാഴ്ചപ്പാടല്ലേ.
ഓക്കെ, അതെ, തീർച്ചയായിട്ടും.
ഇങ്ങനെ നമ്മൾ നോക്കിയാൽ നമ്മുടെ നാട്ടിൽ സ്റ്റേറ്റോ ഗവൺമെൻറ്റോ കൊടുത്തതിനേക്കാൾ കൂടുതൽ ആളുകൾക്ക് എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി കൊടുത്തത്, ഈ നാട് ഡെവലപ്പ് ചെയ്ത് ഇവിടുത്തെ സ്കൂൾസ് ഉണ്ടായത്, ഇവിടുത്തെ കോളേജസ് ഉണ്ടായത്, ഇവിടുത്തെ നിന്ന് കാണുന്ന നമ്മളിന്ന് അനുഭവിക്കുന്ന എല്ലാം ഉണ്ടായതിൽ ഏറ്റവും മേജർ കോൺട്രിബ്യൂഷൻ ആരച്ച ഓൺട്രപ്രണേഴ്സാണ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
പക്ഷെ ആ ഓൺട്രപ്രണർ എടുക്കുന്ന പെയിനോ
അതെ, അത് സഹിക്കാൻ പറ്റാത്തതുമാണ് ചില ആളുകൾ.
അത് നമ്മളാരും പറയുന്നില്ല. അയാൾ എടുക്കുന്ന പെയിനോ, അയാളൊരു ഐഡിയ അയാൾ ആളുകളെ ചെല്ലുമ്പോൾ അറിയാലോ, റിലേറ്റീവ്സ് എന്താ പറയുക, നിനക്ക് വല്ല ഭ്രാന്തുണ്ടോ എന്ന് ചോദിക്കും.
തീർച്ചയായിട്ടും. അതെ അതെ, തീർച്ചയായിട്ടും.
നമ്മുടെ നാട്ടിൽ അതിന് മാത്രം ഇപ്പോഴും വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല.
അതെ അതെ അതെ, കളിയാക്കും.
കൂട്ടുകാരെന്താ പറയുക, കളിയാക്കി തുടങ്ങും. ഇവൻ പോകുന്ന ബാങ്കുകൾ ഇവനിതെങ്ങനെ കൊടുക്കാതിരിക്കാൻ പറ്റുമെന്ന് ശ്രമിക്കും. ഒരു സാഹചര്യം ഉണ്ടാവില്ല.
തീർച്ചയായിട്ടും.
എന്നിട്ട് ഇയാളുടെ ഈ ആഗ്രഹത്തിൻ്റെ പിന്നാലെ ഇയാൾ പ്രാന്തനായിട്ട് ഓടും.
ഭ്രാന്ത് പിടിച്ചു. അതെ, തീർച്ചയായിട്ടും
ഓൺട്രപ്രണേഴ്സിനെ നമ്മൾ ജനറലി പറയുന്നത് പ്രാന്തൻ അതിൻ്റെ പിന്നാലെ ഓടാന്ന് പറയും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷെ അവൻ പ്രാന്തനായിട്ട് ഓടും. കാരണം അവൻ്റെ ഉള്ളിൽ ഞാൻ പറഞ്ഞ വിഷനോ ആ റിസനോ ആ പാഷനും ഉണ്ട്.
അത്രയും പാഷനുണ്ട്. അതെ. ഇനി ഫ്യൂച്ചർ പ്ലാനുകൾ എന്തൊക്കെയാണ്?
ഫ്യൂച്ചർ പ്ലാൻ ഞാൻ ഇപ്പോൾ ട്രെയിനിങ്ങിൻ്റെ അടുത്തൊരു ലെവലിലേക്ക് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ
ഒന്നുകൂടി ഇൻ്റർനാഷണൽ ലെവലിൽ ഇപ്പോൾ നമ്മൾ ദുബായ് ബേസ് ചെയ്തിട്ട് കുറച്ച് ഓപ്പറേഷൻസ് പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഓക്കെ
കാരണം ടെക്നോളജി ഒരുപാട് മാറി.
തീർച്ചയായിട്ടും.
നമ്മൾ ട്രെയിനിങ് എടുക്കുന്ന കാലത്ത് പവർ പോയിൻറ്റ് പ്രസൻറ്റേഷൻ പോലും ഇല്ല തുടങ്ങുന്ന കാലത്ത്.
അതെ അതെ അതെ, ബോർഡിൽ എഴുതിയിട്ടുണ്ട്,
ബോർഡിൽ എഴുതിയിട്ടാണ്. ഇപ്പോഴും നമുക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടാൻ ബോർഡിൽ രണ്ടുപേരും എഴുതണം, അത് വേറെ വിഷയം.
ബോർഡിൽ എഴുതുക, എന്നാലും ഒരു തൃപ്തി വരുള്ളൂ.
പക്ഷേ ടെക്നോളജി ഒരുപാട് മാറി. അപ്പോൾ ഇനി ഈ കാരണം ബിസിനസ് ആണല്ലോ, ബിസിനസ്സുകാർക്കാണല്ലോ നമ്മൾ ട്രെയിനിങ് എടുക്കുന്നത്.
അതെ അതെ,
അപ്പോൾ ബിസിനസ് എന്ന് പറഞ്ഞാൽ ആക്ച്വലി അവിടെ ലിവറേജ് ചെയ്യാൻ പറ്റണം. അപ്പോൾ നമുക്ക് ഹ്യൂമൻ ലിവറേജ് ഉണ്ട്, ടെക്നോളജി ലിവറേജ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
തീർച്ചയായിട്ടും.
ഇന്നിപ്പോൾ നമുക്ക് സെയിൽസിലായാലും പ്രൊഡക്ഷനിലായാലും എല്ലാ ഏരിയയിലും ടെക്നോളജി ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ട ആളുകൾ.
അതെ അതെ,
പക്ഷേ ഇനി ഒരുപാട് സാധ്യതകളുണ്ട്. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പോലത്തെ സാധനങ്ങൾ വരുന്നു, അതേപോലെ സൈബർ സെക്യൂരിറ്റിയുടെ ഇമ്പോർട്ടൻസ് വരികയാണ്. അപ്പോൾ ടെക്നോളജി കുറച്ചും കൂടി ഉപയോഗിച്ചുകൊണ്ട് കുറച്ചും കൂടി ഏറ്റവും മോസ്റ്റ് അഡ്വാൻസ്ഡ് ആയ കുറേ പ്രോഗ്രാംസാണ് ഇപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
തീർച്ചയായിട്ടും
പ്യുവർലി കോർപ്പറേറ്റ്സിനാണ് അല്ലെങ്കിൽ ഓണ്ടർപ്രണേഴ്സിനും ആണ് നമ്മളൊരു ഏരിയ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
തീർച്ചയായിട്ടും
ഞാൻ വേറൊരു പ്രോഗ്രാം ഇപ്പോൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്, ഞാൻ കുറേ വർഷങ്ങളായിട്ട് പേഴ്സണൽ കോച്ചിങ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കറിയാലോ.
തീർച്ചയായിട്ടും.
ഈ പേഴ്സണൽ കോച്ചിങ്ങിനെ ഞാനൊരു പ്രോഗ്രാമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്, പേഴ്സണൽ ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാം എന്ന് പറയുന്ന രൂപത്തിൽ ഒരു, അതായത് ട്രെയിനിങ് അല്ല, ഒരാളുടെ കൂടെ നമ്മൾ ടൈം സ്പെൻഡ് ചെയ്ത് കോച്ച് ചെയ്ത് അയാളുടെ ടോട്ട് ഹെഡ് എല്ലാം നമ്മൾ ട്രാൻസ്ഫോം ചെയ്യുക.
അതെ, അയാളുടെ ടോട്ടലി ട്രാൻസ്ഫോർമേഷൻ.
അതായത് അയാൾ നേരത്തെ പറഞ്ഞ പോലെ അയാളുടെ തോട്ട് പ്രോസസ്സ് തൊട്ട് അയാൾ ഏത് ബിസിനസ്സാണോ ചെയ്യുന്നത് ആ ബിസിനസ്സിലേക്ക്. കാരണം വ്യക്തി മാറാതെ ബിസിനസ് മാറില്ലല്ലോ, ഓരോ ഓണ്ടർപ്രണറുടെ സ്വഭാവമാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ പേഴ്സണൽ ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാം ഓണ്ടർപ്രണേഴ്സിനും അല്ലെങ്കിൽ ജീവിതത്തിൽ വലുതായി വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കുള്ള ഒരു പേഴ്സണൽ ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാമിൻ്റെ ഒരു സാധനമുണ്ട്. സെയിൽസ് എന്ന് പറഞ്ഞാൽ വാങ്ങിക്കുന്നവനെ ബയ്യിങ് ഡിസിഷൻ എടുക്കാൻ, വാങ്ങിക്കുക എന്ന് പറയുന്ന തീരുമാനം എടുക്കാൻ സപ്പോർട്ട് ചെയ്യുകയും ഹെൽപ്പ് ചെയ്യുകയും ഗൈഡ് ചെയ്യുകയും ചെയ്യുന്നൊരു പ്രോസസ്സാണ്.
ഓക്കെ, തീർച്ചയായിട്ടും.
അപ്പോൾ ആ സെയിൽസിൻ്റെ അത്തരത്തിൽ ഒരു സൈക്കോളജിക്കൽ മെത്തേഡ്സ് ഉപയോഗിച്ചുകൊണ്ട് വളരെ കസ്റ്റമർക്കും വളരെ അയാൾക്ക് ഏറ്റവും നല്ലത് സെർവ് ചെയ്യുക, ഏറ്റവും നല്ല വാല്യൂ സെർവ് ചെയ്യുക, സെയിൽസ്മാൻ അതെങ്ങനെ ഏറ്റവും പോസിറ്റീവായ രീതിയിൽ ചെയ്യുക എന്നുള്ള രൂപത്തിലുള്ള വളരെ പ്രോപ്പറായ ജെന്യുവിനായ കസ്റ്റമറോടും ഓണ്ടർപ്രണറോടൊക്കെ വളരെ ജെന്യുവിനായി അപ്രോച്ച് ചെയ്യുന്ന രൂപത്തിലുള്ള സെയിൽസ് ട്രെയിനിങ്ങിൻ്റെ ഒരു അപ്ഡേറ്റഡ് വേർഷനാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്.
അതെ അതെ, ഇപ്പം ചെയ്യാൻ പോകുന്നത്.
അതൊരു ലാർജ് സ്കെയിലിൽ നമ്മൾ ചെയ്യാൻ പോവുകയാണ്.
ഓക്കെ, അപ്പോൾ എല്ലാ വിധത്തിലും അത് സക്സസ്ഫുൾ ആവട്ടെ. ഇത്രയും നേരം TURNING POINT ഈ രഹസ്യങ്ങൾ ഷെയർ ചെയ്ത <laughs> അങ്ങനെ വേണമെങ്കിൽ പറയാം. ഷാജഹാൻ എല്ലാവിധ ഭാവങ്ങളും. Thank you very much. God bless you.
ഒരുപാട് സന്തോഷം.